തരത്തിലുള്ള കുറ്റങ്ങളിൽ നിന്ന് വിമുക്തരായി അവർ ജയിൽ മോചിതരായി തീരുന്നതിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ പ്രതിഷേധമാണ് ഈ ഒരു സമയത്ത് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. നിങ്ങൾ നമുക്കറിയാവുന്നതുപോലെ തന്നെ വളരെ ഹീനമായിട്ടുള്ള രീതിയിലാണ് ആ രണ്ട് സിസ്റ്റേഴ്സിനോടും അതുപോലെ തന്നെ അവരുടെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരോടുമൊക്കെ ഛത്തീസ്ഗഡിലെ പോലീസുകാരും അവിടെ ഉണ്ടായിരുന്ന ചില സംഘടനകളുടെ വ്യക്തികളുമൊക്കെ ഇടപെടുകയും പെരുമാറുകയും ഒക്കെ ചെയ്തിട്ടുള്ളത് എന്ന് നമുക്കറിയാം. പ്രത്യേകിച്ച് നമ്മൾ ഈ ദിവസങ്ങളിലെ ദിനപത്രങ്ങളിലൂടെ മറ്റു മാധ്യമങ്ങളിലൂടെ ഒക്കെ വായിക്കുകയും കേൾക്കുകയും ശ്രവിക്കുകയും ചെയ്ത ഓരോ കാര്യങ്ങളും നമ്മളെല്ലാവരും ഓർമ്മപ്പെടുത്തുന്ന കാര്യമെന്ന് പറയുന്നത് തന്നെയാണ്. എത്രമാത്രം നീചമായിട്ടാണ്, എത്രമാത്രം ക്രൂരമായിട്ടാണ് അന്യായമായിട്ടുള്ള കുറ്റങ്ങളും കാര്യങ്ങളുമെല്ലാം ചുമത്തിക്കൊണ്ട് അവർ കുറ്റക്കാരാണ് എന്ന് ആ, മുൻവിധിയോടുകൂടെ അവരെ അറസ്റ്റ് ചെയ്ത് ഇന്ന് അവർ ജയിലിലായിരിക്കുന്നത് നമുക്കറിയാം. കഴിഞ്ഞ ആറേഴ് ദിവസമായി അവർ ഛത്തീസ്ഗഡിലെ ദുർഗ് എന്ന് പറയുന്ന ആ ഒരു ജയിലിൽ വളരെയധികം യാതനകൾ അനുഭവിച്ച് കഴിയുന്ന ഒരു അവസ്ഥയാണ്. നമ്മളൊക്കെ ചിന്തിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, തിരഞ്ഞെടുക്കപ്പെടുന്ന ഓരോ ഭരണകൂടവും അതുപോലെ തന്നെ അവരുടെ ഭരണ സംവിധാനങ്ങളും അതോടൊപ്പം തന്നെ ചേർന്ന് പ്രവർത്തിക്കുന്ന ആ, മറ്റ് ഭരണത്തിലുള്ള വ്യക്തികളും എല്ലാം ചെയ്യേണ്ടത് ഓരോ വ്യക്തികളുടെയും, പ്രത്യേകിച്ച് നമ്മുടെ ഭാരതം എന്ന് പറയുന്നത് ആ, മതസ്വാതന്ത്ര്യം വളരെയധികം മുറുകെ പിടിക്കുന്ന ഒരു രാജ്യമാണ്. അതുകൊണ്ട് ഏതൊരു മതത്തിൽ വിശ്വസിക്കാനും ആ മതസ്വാതന്ത്ര്യം ആ, തീർച്ചയായിട്ടും നമ്മൾ എല്ലാവരെയും അനുവദിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു സംഘടനയുടെയോ വ്യക്തികളുടെയോ പ്രസ്ഥാനങ്ങളുടെയോ